മാലയിട്ട് സ്വീകരിക്കുന്നത് എന്താ കുഴപ്പം? പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരെ കള്ളക്കേസിൽ ഉൾപ്പെടുത്തിയിട്ട് ആ കള്ളക്കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് നിരട്ടിച്ചാണ് സ്വീകരിക്കേണ്ടത്? തികച്ചും രാഷ്ട്രീയ പ്രേരിതമായി CBI നടത്തിയിട്ടുള്ള തികച്ചും തെറ്റായ നീക്കത്തെ ഹൈക്കോടതിയുടെ ഈ വിധിയോടുകൂടി ഫലപ്രദമായി പ്രതിരോധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. മാധ്യമങ്ങളായ ഓരോന്നും അപൂർവൊഴിച്ച് അതിശക്തിയായിട്ട് ഈ ഗൂഢാലോചനയെപ്പറ്റി വിശദീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ഒരു വാർത്തയും കാര്യമായിട്ടില്ല. അവർക്ക് ജാമ്യം കിട്ടി എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പത്രമൊന്നും പറയുന്നില്ല, അതാണ് ഇന്നത്തെ ഒരു വാർത്ത.
പെരിയ കേസിൽ പ്രതികളാക്കപ്പെട്ട CPIM നേതാക്കൾക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ച ശേഷം മാധ്യമങ്ങൾ കണ്ട സമയത്താണ് MV Govindan master ഇക്കാര്യം പറഞ്ഞത്. CBI നടത്തിയ രാഷ്ട്രീയമായ നീക്കം ഹൈക്കോടതി പൊളിഞ്ഞുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല, ആ നാടകവും പിന്നെ ആ ഗൂഢാലോചന നടത്തിയവർക്കുള്ള തിരിച്ചടിയാണ് ഹൈക്കോടതി ഇന്നലെ കിട്ടിയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ട സമയത്താണ് അദ്ദേഹം ഈ കാര്യം സംസാരിച്ചത്.
നിങ്ങൾക്ക് ചോദിക്കാൻ ഒരു താല്പര്യമില്ല, എന്നാൽ ഞാൻ അങ്ങോട്ട് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അത് പെരിയ കൊലക്കേസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. സ്വീകരിക്കുന്നു. ഇതും കൂടി പറയട്ടെ, ഇത് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ തുടങ്ങാം. അത് ഞാൻ വളരെ വ്യക്തമായിട്ട് സ്റ്റേറ്റ് കമ്മിറ്റി കഴിഞ്ഞതിന് ശേഷമുള്ള പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയത് എന്താണോ അത് തന്നെയാണ് സംഭവിച്ചത്. അതായത് പെരിയ ഇരട്ട കൊലക്കേസ് സത്യം പറഞ്ഞാൽ CPM അറിഞ്ഞുകൊണ്ടോ പാർട്ടിയുടെ ധാരണക്കനുസരിച്ച് നടന്ന ഒന്നല്ല, തികച്ചും യാദൃശ്ചികമായി നടന്ന ഒരു സംഭവമാണ്. തുടർച്ചയേണ്ടതിന് ഒരുപാട് സംഭവങ്ങളുടെ തുടർച്ചയൊക്കെ ഉണ്ടെങ്കിലും ഒരു കൊലപാതകത്തിലേക്ക് എത്തുക എന്നതൊന്നും ആരും അറിഞ്ഞതല്ല. പക്ഷേ അത് ശരിയായ രീതിയിൽ പോലീസ്, കേരളത്തിലെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ രാഷ്ട്രീയവൽക്കരിച്ചിട്ട് CPIM ഗൂഢാലോചനയാണ് എന്ന് വരുത്തി തീർക്കാൻ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടേറിയറ്റ് അംഗം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരെ പാർട്ടിയുടെ ഭാഗമായിട്ടുള്ളവരെ കൊലക്കേസ് പ്രതികളാക്കി. അപ്പോഴവർ പറഞ്ഞത് ഗൂഢാലോചനയാണ്. പക്ഷേ കോടതി പറഞ്ഞു ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ഇവരെ പേരിൽ ചുമത്തപ്പെട്ടതിൽ വസ്തുതയില്ല. പിന്നെ ആകെ അവർ പറഞ്ഞത് ഇവരെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചു എന്നാണ്. അതാണ് ഇപ്പോഴും ഹൈക്കോടതി ചോദിച്ചത്, അതിനിങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കേണ്ടതുണ്ടോ എന്ന്. അതുകൊണ്ടാണ് സ്റ്റേ ചെയ്ത് അവർക്ക് ജാമ്യത്തിൽ പുറത്തു വരാനുള്ള സൗകര്യം കോടതി തന്നെ ഉണ്ടാക്കിയത്. തികച്ചും രാഷ്ട്രീയ പ്രേരിതമായി CBI നടത്തിയിട്ടുള്ള തികച്ചും തെറ്റായ നീക്കത്തെ ഹൈക്കോടതിയുടെ ഈ വിധിയോടുകൂടി ഫലപ്രദമായി പ്രതിരോധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. മാധ്യമങ്ങളായ ഓരോന്നും അപൂർവൊഴിച്ച് അതിശക്തിയായിട്ട് ഈ ഗൂഢാലോചനയെപ്പറ്റി വിശദീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ഒരു വാർത്തയും കാര്യമായിട്ടില്ല. അവർക്ക് ജാമ്യം കിട്ടി എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പത്രമൊന്നും പറയുന്നില്ല, അതാണ് ഇന്നത്തെ ഒരു വാർത്ത. ഇനി വേറെ പറഞ്ഞു.
മാലയിട്ട് സ്വീകരിക്കുന്നത് എന്താ കുഴപ്പം? പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരെ കള്ളക്കേസിൽ ഉൾപ്പെടുത്തിയിട്ട് ആ കള്ളക്കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് നിരട്ടിച്ചാണ് സ്വീകരിക്കേണ്ടത്? നിങ്ങൾ ഈ ചോദ്യത്തിന് എന്തെങ്കിലും അർത്ഥം ഉണ്ടാവണ്ടേ? കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു. ആദ്യം പറഞ്ഞു ഗൂഢാലോചനയില്ല എന്ന് CBI കോടതി തന്നെ പറഞ്ഞു. ഇപ്പോൾ അവരെ ശിക്ഷിച്ചതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത് സ്റ്റേ ചെയ്തുകൊണ്ട് പറഞ്ഞു. ഇവരുടെ പേരിൽ ആകെ ഇതല്ലേ ഉണ്ടായിരുന്നുള്ളൂ വകുപ്പ്, എന്നിട്ടാണ് വിട്ടത്. അപ്പോൾ അവരെ സ്വീകരിക്കുന്നത് എന്താ പ്രശ്നം? അപ്പോൾ ഒരു ശരിയായ സന്ദേശം നൽകുക. രാഷ്ട്രീയമായി കള്ളക്കേസിൽ ഉൾപ്പെടുത്തി അവരെ കോടതിയിൽ നിന്ന് മോചിപ്പിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളത് ശരിയായ സന്ദേശമാണ്. അതിന് പൂർണ്ണമായ രീതിയിൽ ജനങ്ങളുടെ പിന്തുണയുണ്ട്.
ഇതിനൊപ്പം തന്നെ വയനാട്ടിലെ DCC ട്രഷററുടെ അസ്വാഭാവിക മരണത്തെക്കുറിച്ചും CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan master സംസാരിച്ചിട്ടുണ്ട്. സുൽത്താൻ ബത്തേരി MLA IC Balakrishnan രാജിവെക്കണമെന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള പോലീസിൻ്റെ അന്വേഷണം മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഈ സംഭവത്തിനകത്ത് അനാവശ്യമായിട്ട് മറ്റ് ഇടപെടൽ നടത്താനുള്ള BJPയുടെ ശ്രമത്തെയും അദ്ദേഹം ഒന്നാന്തരമായിട്ട് കൂട്ടുന്നുണ്ട്. ആ കാര്യം കൂടി നമുക്കൊന്ന് കേൾക്കാം.
അല്ല, പ്രതി ചേർത്ത് കേസെടുക്കണം എന്ന് തന്നെയാണല്ലോ കേരളം മുഴുവൻ ഒരേ സ്വരത്തിൽ പറയുന്നത്. അതിലാർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കത്തുകളും അദ്ദേഹത്തിൻ്റെ ഫോൺ കോളുകളുടെ കൃത്യമായ പരിശോധനയുമെല്ലാം പോലീസ് മാത്രമല്ല ജനങ്ങളുടെ മുമ്പിൽ ഇപ്പോഴും തുറന്ന പുസ്തകം പോലെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസ് നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ കടക്കണിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും അടഞ്ഞുപോയ പശ്ചാത്തലത്തിലാണ് ആത്മഹത്യയിലേക്ക് സ്വന്തമല്ല മകനെയും കൊന്നു അദ്ദേഹവും ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത് എന്നത് അതിദാരുണമായ ഒരു സംഭവമാണ്. ആ സംഭവത്തിൽ കൃത്യമായ അന്വേഷണവും നിലപാടും സ്വീകരിക്കണം എന്ന് തന്നെയാണ് കേരളം ഒന്നടങ്കം ഒരേപോലെ ആവശ്യപ്പെടുന്നത്. അതിന് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും രണ്ടുപേരും അവരെ ആക്ഷേപിക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. ആ കുടുംബത്തെ അന്തവും കുന്തവും ഇല്ലാതെ ഒരു കുടുംബമാണ് എന്നും ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ് ആ കുടുംബം ചെയ്യുന്നത് എന്നുമാണ് അവർ പ്രതികരിച്ചത്. മനസാക്ഷിയുള്ള ഒരാൾക്കും ഇങ്ങനെയുള്ള ഒരു സംഭവത്തെ ഒരു ശരിയായൊരു കൊലപാതകം തന്നെയാണ്. അദ്ദേഹം വളരെ കാലത്തെ കോൺഗ്രസ് ജീവിതം 10-50 വർഷക്കാലം ഈ എല്ലാ പ്രതിസന്ധിയുടെ ഘട്ടത്തിലും കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നിന്ന് ഒരു തരത്തിലും കോൺഗ്രസിനെ നോവിപ്പിക്കരുത് എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് സ്വയം ഇല്ലാതായിട്ടുള്ള ഒരാളാണ്, സ്വന്തം മകനെയും ഇല്ലാതാക്കിയിട്ട് ഇതാ സംഭവം. അപ്പോൾ കൃത്യമായ അന്വേഷണം വേണം, ആവശ്യമായ നിലപാട് നടപടി ഉണ്ടാവണം എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ശരി,
മറ്റൊന്ന്, വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് സിപിഎം കേന്ദ്രങ്ങളിൽ വലിയൊരു ആവേശം ഈ വർഷം സമരം ഉണ്ടാവും.
അത് നിങ്ങൾ കാണിക്കുന്ന ആവേശം ഞങ്ങൾ കാണിക്കേണ്ട കാര്യമില്ലല്ലോ.
BJP പറഞ്ഞ ആരോപണം,
ഞങ്ങൾ വസ്തുതാപരമായിട്ടുള്ള കാര്യം വെച്ചുകൊണ്ട് മാത്രമേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുള്ളൂ.
BJP പറഞ്ഞ ആരോപണം അഡ്ജസ്റ്റിംഗ്
അത് കൃത്യമായ അന്വേഷണം നടത്തും, ആവശ്യമായ നിലപാട് ഗവൺമെൻറ് എന്ന രീതിയിൽ നടത്തും. അതിന് തുറന്നു കാണിക്കാൻ ആവശ്യമായ പാർട്ടിയുടെ നിലപാട് പാർട്ടി മുന്നോട്ടേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അല്ല, സമരം ഇനിയിപ്പോൾ കേസിൽ പ്രതിയാക്കപ്പെട്ടു, ഇനി നിയമപരമായ കാര്യങ്ങളല്ലേ കൈകാര്യം ചെയ്യേണ്ടത്.
സമരം ശക്തമാക്കും. രാജിവെക്കുക.
രാജിവെക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഇതിനൊപ്പം തന്നെ PV അൻവറിനെ കുറിച്ചുള്ള ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. PV Anwar ഇപ്പോൾ UDFിലേക്ക് പോവുകയാണല്ലോ എന്നൊരു ചോദ്യം വന്നപ്പോഴത്തേക്കും PV Anwar UDFിലെത്തി, അതൊരു അടഞ്ഞ അധ്യായമാണെന്നും ഞങ്ങൾക്ക് അദ്ദേഹം സംബന്ധിച്ചിടത്തോളം അദ്ദേഹം UDFിലാണെന്ന രീതിയിലാണ് ഇവിടെ വ്യക്തമായിട്ട് ഗോവിന്ദൻ മാഷ് സംസാരിച്ചത്.
PV അൻവറൊന്നും ഇനി ചർച്ചയ്ക്ക് വിധേയപ്പെടുത്തേണ്ട കാര്യമില്ല. അതിലെ പണ്ടേ UDF ആണ്, പണ്ടേ UDF ആണ്. അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല. ഇനി UDF കയറിയാൻ തർക്കമില്ല, കയറിയില്ലെങ്കിൽ കുഴപ്പമില്ല. അദ്ദേഹം CPM സംബന്ധിച്ചിടത്തോളം UDF ആയിരിക്കും.